ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ നാൽപ്പത്തിനാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ശക്തി സ്വരൂപത്തെ പറ്റിയായിരുന്നു മുപ്പത്താറ് തൊട്ട് നാൽപ്പത്തിമൂന്ന് വരെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞിരുന്നത്. ഇന്ന് നാൽപ്പത്തിനാല് തൊട്ട് നാൽപ്പത്തൊമ്പത് വരെ ഏകമത പ്രഖ്യാപനമാണ്. എല്ലാ മതവും ഒന്ന് തന്നെയാണ് എന്നുള്ള സത്യം ഗുരു വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പ്രകൃതി പിടിച്ച് ചുഴറ്റിടും പ്രകാരം സുകൃതികൾ പോലും അഹോ ചുഴന്നിടുന്നു, വികൃതി വിടുന്നതിന് വേല ചെയ്വീല, അകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടേണം എന്നാണ് പറഞ്ഞത്. നമ്മൾ വികൃതി വിടുന്നതിന്, ഞാൻ എന്റേത് എന്നൊക്കെയുള്ള സ്വാർത്ഥ ചിന്ത, നമ്മൾ ആരാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയുന്നില്ല. അതറിയുമ്പോൾ ഒരേ ഒരു എനർജി, ഒരു ഊർജം മാത്രമാണ് ഇവിടെയുള്ളത്. എല്ലാ ചെടികളിലും മനുഷ്യനിലും എല്ലാം സഞ്ചരിക്കുന്നത് ഒരേ ഒരു ഊർജമാണ്. ഇതറിഞ്ഞു കഴിയുമ്പോൾ നാം ഒരു ഉപകരണം മാത്രമാണ്. ഒരു പ്ലാസ്റ്റിക് കവർ കെട്ടിയിട്ടിരുന്ന കാറ്റടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചലിക്കുന്നു, അത് നൃത്തം ചെയ്യുന്നതായിട്ടും ഒക്കെ നമുക്ക് തോന്നും. പക്ഷേ അതേപോലെ ഒരു പ്രവർത്തനമാണ് നമ്മുടേതും എന്ന് നമ്മൾ മനസ്സിലാകുന്നില്ല. ഈ വികൃതി മാറുന്നതിന് വേണ്ടി നമ്മൾ വേല ചെയ്യണം, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. വലിയ ഒരു കാര്യമൊന്നുമല്ല, നമ്മളാ ആ സത്യത്തിൻ്റെ ഒരംശമാണ്, ആ സത്യമാണ് നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് ഈ ജോലി ചെയ്യിപ്പിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടാൽ മതി. പിന്നെ നിങ്ങൾ സ്നേഹമായും സത്യമായും സമഭാവനയോടും കൂടി നല്ല ചിന്തകൾ, സ്വാർത്ഥത ഇല്ലാതെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചെന്ന് എത്തുന്നതാണ്. നമ്മൾ അത് ചെയ്യണോ ഇത് ചെയ്യണോ അങ്ങനെയൊന്നുമില്ല. നാഡീശുദ്ധി പ്രാണായാമമൊക്കെ ചെയ്താൽ കൊള്ളാം, പക്ഷെ ഇതൊന്നും നമുക്ക് വിഷയമല്ല. ഒരു കാര്യം, നിങ്ങളെ ഉള്ളിലെ ബോധമാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം, അത് തന്നെയാണ് ഗുരുവായിട്ട് വരുന്നത്. നിങ്ങൾ നല്ലതാകുമ്പോൾ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകും. ഇത്ര മാത്രമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ കാര്യം എന്ന് വിചാരിക്കരുത്. കാരണം അകൃതി ഫലാഗ്രഹമറ്ററിഞ്ഞിടണം. അകൃതി, കൃതമെന്ന് വെച്ചാൽ പ്രവൃത്തി, അകൃതി എന്ന് പറയുമ്പോൾ പ്രവൃത്തി ചെയ്യുന്നില്ല എന്നുള്ള ബോധം, ഫലാഗ്രഹമറ്റ് അറിഞ്ഞിടണം. ഫലം ആഗ്രഹിക്കാതെ അത് അറ്റ്, ആ ഫലത്തിനോടുള്ള താല്പര്യം ഇല്ലാതായിട്ട് നിങ്ങൾ അറിഞ്ഞിടണം. അത് തന്നെയാണ് സന്യാസം. നൈഷ്കർമ്മ സിദ്ധി എന്ന് ഗീതയിൽ പറയുന്നത് അത് തന്നെയാണ്. നമ്മളൊരു ഫലവും ആഗ്രഹിക്കാതെ നമ്മൾ കർമ്മം അനുഷ്ഠിക്കുക, അതാണ് പറയുന്നത്. എല്ലാ ഗുരുക്കന്മാരും പറയുന്നത് ഈ സത്യം തന്നെയാണ്. ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. പല മതസാരവുമേകമെന്ന് പാരാതു ഉലകിലൊരാനയിൽ അന്തരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ട് അലയാതെ അമർന്നിടേണം.
എല്ലാ മതത്തിലും പറയുന്ന സാരം ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഗുരുവിൻ്റെ ബ്രഹ്മവിദ്യാ പാഠശാലയിൽ എല്ലാ മതഗ്രന്ഥങ്ങളും പഠിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചത്. ബൈബിളും ഖുറാനും ഗീതയും പഠി പഠിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിലും പറഞ്ഞിരിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക്, പാളയം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് കിഴക്കേക്കോട്ടയിൽ നിന്ന് വരാം, മസ്കറ്റ് ഹോട്ടലിൻ്റെ അവിടെ നിന്ന് വരാം, വഴുതക്കാടെന്ന് വരാം, കുന്നുകുഴിയിൽ നിന്ന് വരാം. അപ്പോൾ എല്ലായിടത്തും ഇതൊക്കെ മാർഗങ്ങളാണ്. സ്ഥലം ഒന്ന്, ഒരു സ്ഥലത്ത് ചെന്നെത്തിയാൽ നമ്മൾ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലം നല്ലത് ഇന്നത്, അതുപോലെയാണ് നമ്മൾ മതത്തെപ്പറ്റി പറയുന്നത്. ഞാൻ വന്ന വഴിയാണ് ഏറ്റവും നല്ലത് എന്നുള്ളതല്ല. നമ്മൾ പിന്നെ വഴിയെപ്പറ്റി ആലോചിക്കുകയല്ല. ചെന്ന് ചേർന്നെടുത്ത് ചേർന്നത് സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ പിന്നെ ഇതൊന്നും പറയില്ല. ചേരാത്ത ആളുകളാണ്, ചെന്ന് ചേരാത്ത ആളുകളാണ് എൻ്റെ മതത്തിലുള്ളതാണ് ഏറ്റവും സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അലച്ചുകൊണ്ട് അവർ നടക്കും. അതുകൊണ്ടാണ് പറയുന്നത് പല മതസാരവും ഏകമെന്ന് പാരാതെ. പാരാതെ എന്ന് വെച്ചാൽ അന്വേഷിക്കാതെ. ഭാരതീയർ പരതുന്നവരാണ്, അന്വേഷിച്ച് കണ്ടെത്തിയവരാണ് ഭാരതീയരായിട്ടുള്ളവർ. ഇപ്പം നമ്മളൊരു കാര്യം ഒരു ഗുരു പറഞ്ഞാലും നമ്മൾ പരതണം, പരതി അതിനെ അന്വേഷിക്കണം, അന്വേഷിച്ചറിയണം. പാരാത്തത് കൊണ്ട്, അന്വേഷിച്ചറിയാത്തത് കൊണ്ട് ഒരു ഒരു ഉലകിൽ ഒരു ആനയിൽ അന്തരെന്ന പോലെ നമ്മൾ കാണുന്നു. ഉലകിൽ ഈ ഭൂമിയിൽ ഒരു ആനയെ കാണുന്ന കുരുടന്മാർ, അഞ്ച് കുരുടന്മാരുണ്ടെങ്കിൽ അവർ അഞ്ച് അഭിപ്രായങ്ങളാണ് പറയുന്നത്. അവർ പറയും ആനയുടെ കാലിലായിരിക്കും ഒരാൾ ചെന്ന് തൊട്ടത്, ആനയെന്ന് വെച്ചാൽ തൂണ് പോലെയാണ്. ചെവി തൊട്ട ആൾ പറയും ആനയെന്ന് വെച്ചാൽ മുറം പോലെയാണ്. വാലി തൊട്ട ആൾ പറയും ആനയെന്ന് വെച്ചാൽ ചൂല് പോലെയാണ്. അപ്പോൾ ഇത് അവർക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട്, അജ്ഞാനം ബാധിച്ചത് കൊണ്ട്, കണ്ണിന് അറിവില്ല, കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. നമുക്ക് മതത്തെപ്പറ്റി ഉള്ള ഒരു ഉൾക്കാഴ്ചയില്ലാത്തത് കൊണ്ട്, ആ സത്യസന്ധമായി നമ്മൾ അറിയാത്തത് കൊണ്ട് നമ്മുടെ മതം മാത്രമാണ് ഏറ്റവും നല്ലത്, നമ്മുടെ ഗുരു പറയുന്നത് ഗുരുവിന് മാത്രമേ എല്ലാം അറിയാവൂ എന്നും പറയാറുണ്ട് എല്ലാവരും. അങ്ങനെയല്ല, എത്രയോ ഗുരുക്കന്മാർ ഈ ലോകത്ത് വന്നിട്ട് എല്ലാവരും പറയുന്ന ഒന്ന് ഒന്നിനെപ്പറ്റി ഒന്നല്ലേ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്കത് ഗുരു ചെയ്തതെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പല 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 ശ്ലോകങ്ങളിലൂടെ സാധാരണക്കാർക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ വ്യക്തമാക്കി ഗുരുവിൻ്റെ ജീവിതം മുഴുവനും അതിനുവേണ്ടി സമർപ്പിച്ചു. സമൂഹത്തിനെ ഉയർത്തുന്നതിന് വേണ്ടിയും ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും ജാതിഭേദം മാറ്റുന്നതിന് വേണ്ടിയും ഒക്കെ ഗുരു പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഉലകിൽ ഒരാനയിൽ അന്തരെന്ന പോലെ അന്തർ പോലെയാണ് മനുഷ്യർ നടക്കുന്നത്. മനുഷ്യർ മൃഗം ആണെന്ന് നേരത്തെ പറഞ്ഞു. ഉണ്ണുക, ഉറങ്ങുക, രമിക്കുക, ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മൃഗങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനപ്പുറം നമ്മൾ ഒന്നിനെപ്പറ്റി ആലോചിക്കുകയും ചെന്ന് അതിൽ ചെന്ന് ചേരുകയും ചെയ്യാനുള്ള കഴിവ് തന്നിട്ടാണ് നമ്മളെ വിട്ടിരിക്കുന്നത്. നമ്മൾ വെറും അന്ധരായി അല്ല, ആര് പറയുന്നു എന്നല്ല, കുറച്ച് ആശയം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ പല ആളുകളും ചെയ്യുന്നത് മറ്റുള്ളവരോട് ഇത് പറഞ്ഞ് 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 നടക്കുകയാണ്. അതൊന്നുമല്ല, നമ്മൾ ആ സത്യം ആണോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് വേണ്ടത്. സത്യ അന്വേഷണമാണ് നമുക്ക് വേണ്ടത്. ഉലകിൽ ഒരാനയിൽ അന്തരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ. പലവിധ, കാരണം ഈ മിക്ക ആളുകൾക്കും സ്വല്പം എന്തിനും കിട്ടിയെങ്കിലും സ്വാതന്ത്ര്യ സമരകാലം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആത്മീയത, ഇതൊക്കെ എന്തെങ്കിലും കുറച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ മറ്റുള്ളവരെ ധരിപ്പിക്കുക, ഞാൻ പണ്ഡിതനാണ്, ഇതാണ് പലരും ചെയ്യുന്നത്. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ആ സത്യം അറിയാൻ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി അത് വെച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലാണ് പോകാനുള്ളത്, വേറെ എവിടെയല്ല നമ്മൾ പോകേണ്ടത്. അന്വേഷണം നമ്മുടെ ഉള്ളിലാണ്. അവിടുന്ന് നമ്മളുടെ മനസ്സ് സ്നേഹമായി സത്യസന്ധമായി ഒക്കെ മാറുമ്പോൾ നമ്മുടെ ഉള്ളു വെളിച്ചമായി വരുന്നു, നമ്മുടെ ചിത്തപ്രസാദം ഉണ്ടാകുന്നു, നിഷേധ ചിന്തകളെല്ലാം അങ്ങോട്ട് മാറുന്നു, നല്ല ചിന്തകൾ കൊണ്ട് നിറയുന്നു. അത് തന്നെയാണ് ദൈവത്തിൻ്റെ കാരുണ്യം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ദൈവം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ബോധമാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ബോധത്തിൻ്റെ അഴുക്കങ്ങോട്ട് മാറുമ്പോൾ അത് തെളിയുന്നു. അല്ലെ, പായൽ പിടിച്ചിരിക്കുന്ന കുളം വൃത്തിയാക്കി കഴിയുമ്പോൾ അത് എൻ്റെ അടിത്തട്ടിലൊരു സ്വർണ്ണ നാണയം ഇട്ടാൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ നമ്മുടെ ഉള്ള് ശുദ്ധമായി മാറുമ്പോൾ നമ്മളിൽ സന്തോഷം നിറയും. അല്ലാത്ത ആളുകളാണ് എപ്പോഴും ദുർബലമായിട്ടുള്ള ചിന്തകൾ, നിഷേധ ചിന്തകൾ കൊണ്ട് മനസ്സിനെ കലുഷമാക്കിയിട്ട് പിന്നെ അവർക്ക് നിയന്ത്രിക്കാനൊക്കില്ല, മാനസിക രോഗത്തിലേക്ക് അവരങ്ങ് പോകും. എത്ര ബുദ്ധിമാനായാലും എത്ര പാണ്ഡിത്യമുണ്ട് എന്ന് പറഞ്ഞാലും ആ നില സമനില വന്നില്ലെങ്കിൽ അയാൾ തകരുക തന്നെ ചെയ്യും. അതാണ് പറയുന്നത്. പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവത് കണ്ട്, ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കും, അവര് പറഞ്ഞുകൊണ്ടേയിരിക്കും. താൻ പറയുന്നതാണ് സത്യം എന്ന് പറഞ്ഞ് പറഞ്ഞ് അവരിയ്ക്കും. അലവത് കണ്ട്, ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾ നിങ്ങൾ ഉലയരുത് എന്നാണ് ഗുരു പറയുന്നത്. കാരണം അലവത് കണ്ട് അലയാതെ ഉഴലാതെ അമർന്നിടേണം, ശാന്തമായി അമർന്നിടേണം. നിങ്ങൾ ഉലയരുത്. ഇതെല്ലാം ആളുകൾ പലത് പറയുന്നത് കേട്ടോ, അവിടെയാണ് ശരി ഇവിടെയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മളിപ്പോൾ ഏതെങ്കിലും പുസ്തകത്തിൽ എന്തെങ്കിലും യേശുവിനെ പറ്റി എഴുതുകയാണെങ്കിൽ ചിലപ്പോൾ അവർ വന്ന് നമ്മളെ സ്വാധീനിക്കാൻ ചിലപ്പോൾ ശ്രമിക്കും. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാനോട്ടൊരു ശ്രമമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകും. അത് എവിടത്തെ എവിടെയും അങ്ങനെ ചില ശ്രമങ്ങളുണ്ടാകും. അവിടെ നമുക്ക് ഉറച്ചു നിൽക്കാനുള്ള തൻ്റെ ഇടം നമുക്ക് കാണാം. യേശു ക്രിസ്തു പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു, നബി പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ ഞാൻ ജനിച്ചത് ഇന്നടത്താണ്, അതിൽ നിന്നുകൊണ്ട് ഞാൻ ആ സത്യത്തെ കണ്ടെത്തും, അവിടെ ഞാൻ തൃപ്തയാണ് എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടവും ശക്തിയും നമ്മളിൽ ഉണ്ടാകും ഈ സത്യത്തെ കണ്ടെത്തുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടോ അലഞ്ഞ് അലച്ചതുകൊണ്ടോ പറഞ്ഞതുകൊണ്ടോ ബഹളം കൂട്ടി പാമരന്മാരായിട്ടുള്ളവർ, അല്പ അല്പജ്ഞാനികളായിട്ടുള്ളവർ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ബഹളം കൂട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, ധർമ്മം, അഞ്ച് ധർമ്മങ്ങളെ പറ്റി പറയുന്നുണ്ട്. സത്യം, അഹിംസ, അസ്ഥേയം എന്ന് വെച്ചാൽ സത്യം, അസ്ഥേയം, അവ്യഭിചാരം, മദ്യവർജനം. അപ്പൊ അഹിംസ എന്ന് പറയുമ്പോൾ കൊല്ലാതിരിക്കൽ മാത്രമല്ല, ആളുകളുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ പാടില്ല. കാരണം ശരീരത്തൊരു സൂചി കൊണ്ട് കുത്തിയാൽ കുറച്ച് കഴിഞ്ഞിട്ട് ആ വേദന മാറും. മനസ്സിന് വേദന ഉണ്ടാക്കിയാൽ അതൊരിക്കലും മാറാൻ പ്രയാസമാണ്. അതാണ് ഏറ്റവും വലിയ അഹിംസ. പക്ഷെ പലരും അതൊരു രസമായി ഓരോരുത്തരെ പറ്റി പറഞ്ഞ് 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 അവർക്ക് മറ്റുള്ളവരൊന്ന് കുത്തുവാക്ക് പറഞ്ഞ് ആകുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു തൃപ്തി. ഞാൻ തന്നെയാണ് അവർ, അവർ തന്നെയാണ് ഞാൻ. അപ്പം നമ്മൾ ആരെയാണ് ബുദ്ധിമുട്ടിക്കാൻ പോകുന്നത്? നമ്മൾ അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുന്ന വിവേകികളായി മാറുകയാണ് ചെയ്യേണ്ടത്. എത്ര ആളുകൾക്ക് സഹായം ചെയ്യാമോ ആ ആളുകൾക്ക് നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വാസം പകർന്നുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ധർമ്മം. ആ ധർമ്മത്തിലാണ് നമ്മൾ നിലനിൽക്കേണ്ടത്. ആവശ്യമില്ലാതെ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഊർജം കുറയുകയാണ് ചെയ്യുന്നത്. ആ ഊർജം കണ്ണടച്ചിരിക്കുമ്പോൾ തന്നെ ഊർജം കിട്ടുകയാണ്. ടി വി കാണുമ്പോൾ വളരെയേറെ ഊർജം പോകും. അതുകൊണ്ടാണ് സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ വളരെയേറെ ആഹാരം കഴിക്കുന്നത്. അവിടെ ഇരുന്ന് ചുമ്മാ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത സമയത്ത് ചലിക്കാതെ ഇരിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ നേടിയെടുക്കും. കൈയുടെ അറ്റമെങ്കിലും നമ്മൾ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചലിപ്പിക്കാതെ ഇരിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ നേടിയെടുക്കുക. പിന്നെ മനസ്സിനെ പതുക്കെ പതുക്കെ ശാന്തമാക്കുക. ശ്വാസത്തെ ശ്വാസ നിരീക്ഷണമാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ്. അല്ലെങ്കിൽ മന്ത്രം ജപിച്ച് ജപിച്ച് ആ മന്ത്രത്തിൻ്റെ ലയത്തിൽ അലിഞ്ഞു പോവുക. പിന്നീട് മന്ത്രമൊന്നും ലയിക്കേണ്ട, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ മന്ത്ര സംഗീതം ഒഴുകി വരും. ആ സംഗീതത്തിൽ ലയിച്ചും ഒക്കെ നമ്മൾ താഴ്ന്ന് താഴ്ന്ന് അമരണം അമരേണം എന്നാണ് ഗുരു പറയുന്നത്. ആ ശാന്തമായ ആ സത്യത്തിലേക്ക് പതുക്കെ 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 ചെന്ന് നമ്മൾ അമരുമ്പോൾ, നമ്മൾ ആ സത്യം കണ്ടെത്തിയാൽ പിന്നെ ആവശ്യമില്ലാതെ സംസാരിക്കുകയില്ല. നമ്മൾ സംസാരിക്കുകയാണെങ്കിലും ആ വാക്കുകൾക്ക് ദീപ്തി ഉണ്ടായിരിക്കും. അതാണ് ഉള്ള ഒരു വളരെ ഏറ്റവും സത്യം എന്ന് പറയുമ്പോൾ എല്ലാവരും സത്യത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ സത്യത്തെപ്പറ്റി ചിന്തിക്കുക, സത്യം പറയുക, സത്യസന്ധമായി പ്രവർത്തിക്കുക.
ആസ്തേയമെന്ന് വെച്ചാൽ മോഷ്ടിക്കാതിരിക്കുക. മനസ്സുകൊണ്ട് പോലും മറ്റുള്ള സമ്പത്തിലേക്ക് നോക്കരുത്. നമ്മുടെ ഉള്ളിൽ ഏറ്റവും വലിയ സമ്പത്തിരിക്കുകയാണ്. കോടിക്കണക്കിനുള്ള ആളുകൾ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. പക്ഷെ അപ്പോഴും ഇത് കണ്ടറിഞ്ഞ ഒരാളിന് ഏറ്റവും വലിയ നിധി താനാണ് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്, തന്നിലുണ്ട് എന്നറിഞ്ഞ ആളുകൾ അതിനെ കാക്കപ്പൊന്നുപോലെ കരുതുക. പണത്തിനൊന്നും പ്രാധാന്യമല്ല. എത്ര പണമുണ്ടെങ്കിലും നമുക്ക് മനസ്സിന് സുഖമില്ലെങ്കിൽ എവിടുന്നാണ് സുഖം? അപ്പോൾ ഈ സത്യത്തെ അറിഞ്ഞാൽ നിങ്ങളുടെ ശരീ ശരീരത്തിൻ്റെ അവയവങ്ങൾ ചിലപ്പോൾ പലപ്പോഴും പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഈ അംഗവൈകല്യങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണ്, നിങ്ങളുടെ ഉള്ളിലുള്ള ബോധം ശുദ്ധമാണ്. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തൃപ്തി അനുഭവിച്ചുകൊണ്ട് ആ ഗാനം ആസ്വദിച്ചുകൊണ്ട് ധീരനായി നിങ്ങളിവിടെ ജീവിക്കുക തന്നെ. അങ്ങനെ ജീവിക്കാൻ വേണ്ടിയാണ് ഗുരു ഇതെല്ലാം എഴുതി വച്ചിരിക്കുന്നത്. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ, നിങ്ങൾക്കിതിനുള്ള കഴിവുണ്ടാകട്ടെ. നിങ്ങൾ ഇതിനുവേണ്ടി പരിശ്രമിക്കുക. ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ പിന്നെ അത് നിങ്ങളുടെ സ്വഭാവമായി, ആ ശീലം നിങ്ങളുടെ സ്വഭാവമായി മാറും. നിങ്ങളൊന്ന് പരിശ്രമിക്കുക, അതാകട്ടെ നിങ്ങളുടെ ജീവിത ലക്ഷ്യം. നന്ദി, നമസ്കാരം.